മുന്നൂറ് വർഷം പഴക്കമുള്ള ദേവാലയം, മലബാറിലെ ആദ്യത്തെ ബസലിക്ക, ഭാരതത്തിലെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം, മതമൈത്രിയുടെ പ്രതീകം, അത്ഭുതങ്ങളുടെ കലവറ. പ്രിയപ്പെട്ട മയ്യഴി മാതാവിന്റെ ചരിത്ര പശ്ചാത്തലവുമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറി എത്തുന്നു. ആലപ്പുഴയിൽ ജനിച്ച് തലശ്ശേരിയിലും മംഗലാപുരത്തും പഠിച്ച് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ജനങ്ങളുടെ സ്നേഹം രുചിച്ച് സേവനത്തിനിടയിൽ ബോഡോ തീവ്രവാദികളുടെ തോക്കിൻമുനയിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ഇപ്പോൾ മാഹി സെന്റ് തെരേസാസ് ദേവാലയത്തിലെ റെക്ടർ പദവിയിലെത്തിയ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് മനസ്സു തുറക്കുന്നു.
ഒരു പ്രാവശ്യം അവിടെ തോക്കുധാരി നമ്മുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്. സ്കൂളിൽ വന്നിട്ട് നമ്മളൊക്കെ ബന്ദികളാക്കിയിട്ട് അകത്ത് പൂട്ടിയിട്ട് പൈസയൊക്കെ ആവശ്യപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അച്ഛനെയൊക്കെ പിന്നെ പുള്ളി അച്ഛനായതിനു ശേഷം തീവ്രവാദികൾ അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് ബോഡോസ്. ഓൾമോസ്റ്റ് മൂന്ന് മാസത്തോളം അച്ഛൻ അവരുടെ കീഴിലായിരുന്നു. ഈ ദേവാലയത്തിന് ചാരി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് എല്ലാവരും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഇപ്പം മാഹി മാഹി എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവർ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മനുഷ്യരും, മാഹി എന്ന എല്ലാ മനുഷ്യരുടെയും, മാഹിക്കാരെല്ലാവരുടെയും പള്ളിയാണ്. ആരും എല്ലാവരും പറയും ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ പള്ളി എന്ന് പറഞ്ഞാൽ വരുന്നത്.
നമുക്ക് സഞ്ചരിക്കാം ഇന്ത്യയിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ദേവാലയ ചരിത്രത്തിലൂടെ, ഒരു വൈദികന്റെ നന്മ നിറഞ്ഞ ജീവിത വഴികളിലൂടെ. കാണുക സക്സസ് സ്റ്റോറി.